നിങ്ങൾ അയച്ചു തന്ന ഒരു ചെറിയ കുറിപ്പാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ക്യൂവിൽ കണ്ട കാഴ്ച എന്നാണ് അതിന്റെ തലക്കെട്ട്. ഒറ്റ നോട്ടത്തില് വളരെ സാധാരണമായ ഒരു വിഷയം.
അതെ.
പക്ഷെ നമ്മളിതിനെ ഒരു തുടക്കമായിട്ടാണ് കാണുന്നത്. ഒരു ക്യൂവിൽ ഒളിഞ്ഞിരിക്കുന്ന മനഃശാസ്ത്രം, സാമൂഹിക നിയമങ്ങൾ, എന്തിന് കുറച്ച് തത്വചിന്ത വരെ നമുക്കിതിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം.
തീർച്ചയായും.
ഈ കുറിപ്പ് തുടങ്ങുന്നത് തന്നെ നമ്മൾക്കെല്ലാവർക്കും എളുപ്പത്തിൽ ബന്ധപ്പെടുത്താൻ കഴിയുന്നൊരു ചോദ്യത്തോടെയാണ്. എന്താ ഈ കാത്തിരിപ്പ്? നമ്മളെപ്പോഴും തിരക്കിലാണല്ലേ?
അതെ, ആ ഒരു ചോദ്യം മാത്രം മതി വിഷയത്തിന്റെ ആഴം മനസ്സിലാക്കാൻ. ആ കുറിപ്പിൽ പറയുന്നൊരു രംഗമുണ്ട്. ക്യൂവിൽ നിൽക്കുന്നൊരാൾ ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നു,
ഉം. ആ, ഈ രാജ്യത്തൊന്നും നേരത്ത് നടക്കില്ല.
അത് തന്നെ. എന്നിട്ട് അവിടെയുള്ള ബാക്കി എല്ലാവരും അത് ശരിവയ്ക്കുന്നത് പോലെ തലയാട്ടുന്നു.
ശരിയാണ്.
ഇത് വെറുമൊരു പരാതിയല്ല, ഒരു പൊതുവായ നിരാശയുടെ ബഹിർസ്ഫുരണമാണത്.
അതെ, അപരിചിതരായ ഒരു കൂട്ടം ആളുകളെ ആ ഒരു ഒറ്റ നിമിഷത്തേക്ക് ഒരുമിപ്പിക്കുന്നൊരു വികാരമാണത്.
കൃത്യം.
ശരിയാണ്. ആ ഒരു നിമിഷത്തേക്ക് അവിടെ ഒരു ഒരു ഐക്യം രൂപപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് ക്യൂവിൽ നിൽക്കുമ്പോൾ ഇത്രയധികം ദേഷ്യവും അക്ഷമയും വരുന്നത്? വെറുതെ കുറച്ചു സമയം പോകുന്നതുകൊണ്ടാണോ അതോ അതിനപ്പുറം എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അതൊരു നല്ല ചോദ്യമാണ്. ഇത് വെറുതെ സമയം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചല്ല. കാത്തിരിപ്പിന്റെ മനഃശാസ്ത്രം ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
ഓക്കേ.
ഉദാഹരണത്തിന്, എന്തിനാണ് കാത്തു നിൽക്കുന്നതെന്ന് വ്യക്തമല്ലാത്ത, അല്ലെങ്കിൽ ഉം, എത്ര നേരം കാത്തു നിൽക്കണമെന്നറിയാത്തൊരു കാത്തിരിപ്പ് നമുക്ക് കൂടുതൽ മടുപ്പുളവാക്കും.
ആ, ശരിയാണ്.
ഒരു ഡോക്ടറെ കാണാൻ ടോക്കൺ എടുത്ത് കാത്തിരിക്കുമ്പോൾ നമ്മുടെ നമ്പർ എപ്പോഴാണ് വിളിക്കുക എന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത്ര ടെൻഷൻ ഉണ്ടാവില്ല.
പക്ഷെ ഒരു ട്രാഫിക് ബ്ലോക്കിൽ എത്ര നേരം കിടക്കേണ്ടി വരുമെന്നൊരു ഉറപ്പുമില്ലാത്തപ്പോൾ നമ്മുടെ ദേഷ്യം കൂടും. വെറുതെ കാത്തിരിക്കുന്നതിനേക്കാൾ നമ്മളെ അസ്വസ്ഥരാക്കുന്നത് ആ അനിശ്ചിതത്വമാണ്. ആ കാത്തിരിപ്പിന് ഒരു നിയന്ത്രണമില്ലായ്മ ഫീൽ ചെയ്യുമ്പോഴാണ് പ്രശ്നം. പക്ഷെ ഈ കുറിപ്പ് അവിടെ നിർത്തുന്നില്ല.
ഇല്ല.
ഈ ദേഷ്യത്തിനും പരാതിക്കുമിടയിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൊണ്ടുവരുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം.
ആ, വായിക്കോ.
ഈ വിലപ്പെട്ട സമയം ആരുടെയാണ്? എന്റെയാണോ അതോ ക്യൂവിലെ അവസാനത്തെ ആളുടെയാണോ? ഇതൊരു കൊളുത്താണ്, അല്ലേ?
തീർച്ചയായും.
അതുവരെ എന്റെ നഷ്ടമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന നമ്മളെ പെട്ടെന്ന് നമ്മുടെ എന്നൊരു ചിന്തയിലേക്ക് മാറ്റുന്നു.
കൃത്യമായി. അവിടെയാണ് ഈ കുറിപ്പിന്റെ കാതൽ. അത് വ്യക്തിയുടെ അസ്വസ്ഥതയിൽ നിന്ന് സമൂഹത്തിന്റെ ഘടനയിലേക്ക് ചർച്ചയെ മാറ്റുകയാണ്.
സാമൂഹിക ഘടനയിലേക്ക്.
അതെ. ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് നമ്മളൊരു സാമൂഹിക ഉടമ്പടിയെക്കുറിച്ചാണ്, ഒരു സോഷ്യൽ കോൺട്രാക്റ്റിനെക്കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങുന്നത്.
Social contract.
അതെ. പതിനെട്ടാം നൂറ്റാണ്ടിലെ ചിന്തകനായ റൂസോയെപ്പോലുള്ളവർ ഈ ആശയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
റൂസു.
നമ്മളൊരു സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മുടെ ചില ചെറിയ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ അതെല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുന്നു.
അതായത്
അതായത് ക്യൂ തെറ്റിച്ച് മുന്നിൽ കയറാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഉപേക്ഷിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ നീതിയും അവസരവും ലഭിക്കുന്ന ഒരു വലിയ സംവിധാനം നിലനിൽക്കാൻ വേണ്ടിയാണ്.
റൂസോയുടെ സാമൂഹിക ഉടമ്പടി ഒരു ക്യൂവിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ രസമുണ്ട്.
ശരിയാണ്.
നമ്മൾ ബാങ്കിന് മുന്നിൽ വരി നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ റൂസോയുടെ സിദ്ധാന്തം പ്രാവർത്തികമാക്കുകയാണെന്ന് ആരും ചിന്തിക്കുന്നുണ്ടാവില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
പക്ഷെ ഒരു സംശയം, ഇത് ശരിക്കും ഇത്ര വലിയ തത്വചിന്തയൊക്കെ ആലോചിച്ചിട്ടാണോ നമ്മൾ ക്യൂവിൽ നിൽക്കുന്നത്?
ആ
അതാ ക്യൂ തെറ്റിച്ചാൽ പുറകിൽ നിൽക്കുന്നയാൾ ചീത്ത വിളിക്കുമെന്ന പേടികൊണ്ടാണോ? സത്യം പറഞ്ഞാൽ എന്റെ കാര്യത്തിൽ രണ്ടാമത്തേതിനാണ് കൂടുതൽ സാധ്യത.
അതൊരു മികച്ച പോയിന്റാണ്. ഇത് രണ്ടും രണ്ടായി കാണേണ്ട കാര്യമില്ല.
ഓക്കെ.
രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. റൂസോ പറഞ്ഞ ആ വലിയ ആശയം, ആ സാമൂഹിക ഉടമ്പടി എങ്ങനെയാണ് പ്രായോഗികമായി നടപ്പിലാക്കപ്പെടുന്നത്?
എങ്ങനെയാണ്?
നിങ്ങൾ പറഞ്ഞ ആ പേടിയിലൂടെയാണ്.
ആ.
ആരെങ്കിലും ക്യൂ തെറ്റിച്ചാൽ നമ്മൾ മുറച്ചു നോക്കും, അല്ലെങ്കിൽ ഹേയ്, വരി അപ്പുറത്താണ് എന്ന് പറയും. ആ സാമൂഹിക സമ്മർദ്ദം, സോഷ്യൽ പ്രഷർ, ആ അലിഖിത നിയമത്തെ അവിടെ നിലനിർത്തുന്നത്.
ശരിയാണ്, ശരിയാണ്.
അപ്പോൾ തത്വചിന്ത അതിന്റെ എന്തിന് എന്ന ചോദ്യത്തിനുത്തരം നൽകുമ്പോൾ സാമൂഹിക സമ്മർദ്ദം അതിന്റെ എങ്ങനെ എന്നതിനാണ് ഉത്തരം നൽകുന്നത്.
മനസ്സിലായി.
രണ്ടും ചേരുമ്പോഴാണ് ഒരു ക്യൂ വിജയകരമായി മുന്നോട്ടു പോകുന്നത്.
അപ്പോ ശരിയാണ്, ആ വലിയ ആശയവും ഈ ചെറിയ പേടിയും ഒരുമിച്ച് പോകുന്നതാണ്. ഈ കുറിപ്പിലെ ഒരു ഭാഗം എന്റെ മനസ്സിൽ ഉടക്കി. എന്റെ സ്വാതന്ത്ര്യം എന്റെ മാത്രം സ്വാതന്ത്ര്യമല്ല. എന്റെ ക്യൂവിലെ അവകാശം എന്റെ മാത്രം അവകാശമല്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു വരിയാണത്.
ഇത് ക്യൂവിന് പുറത്തും ഒരുപാട് അർത്ഥങ്ങളുള്ളൊരു വാചകമാണ്.
തീർച്ചയായും. അതുകൊണ്ടാണ് ക്യൂവിനെ സമൂഹത്തിന്റെ ഒരു ചെറിയ പതിപ്പ് അഥവാ മൈക്രോകോസം എന്ന് പറയുന്നത്.
മൈക്രോകോസം.
അതെ, നമ്മുടെ അവകാശങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. എനിക്കിഷ്ടമുള്ള പാട്ട് ഉറക്കെ വെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതെന്റെ അയൽക്കാരന്റെ ഉറങ്ങാനുള്ള അവകാശത്തെ ഹനിക്കുമ്പോൾ.
ആ, എന്റെ സ്വാതന്ത്ര്യത്തിന് അവിടെ ഒരു അതിരു വരുന്നു.
കൃത്യം. അതുപോലെ ക്യൂവിൽ എന്റെ ഊഴമെത്താനുള്ള അവകാശം സംരക്ഷിക്കപ്പെടുന്നത് ഞാൻ എനിക്ക് മുന്നിലുള്ളവരുടെ അവകാശത്തെ മാനിക്കുന്നതുകൊണ്ടാണ്. ഇതൊരു പരസ്പര ധാരണയാണ്.
ഈ പരസ്പരധാരണയെക്കുറിച്ച് പറയുമ്പോ ഈ ക്യൂവിൽ നിൽക്കുന്ന രീതി എല്ലാ രാജ്യങ്ങളിലും ഒരുപോലെയാണോ?
ഇല്ല.
നമ്മൾ ഈ കാണുന്ന പോലെ ഒരൊറ്റ വരിയായി നിൽക്കുന്ന രീതി ഒരു ആഗോള നിയമാണോ? എനിക്ക് തോന്നുന്നില്ല. ചിലയിടങ്ങളില് ഒരു കൗണ്ടറിന് ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്നതും ഒരു തരം ക്യൂവായി കണക്കാക്കാറുണ്ട്.
വളരെ പ്രസക്തമായൊരു നിരീക്ഷണമാണത്.
ക്യൂ നിൽക്കുന്ന രീതിയിൽ സാംസ്കാരികമായ വ്യത്യാസങ്ങളുണ്ട്.
അതെങ്ങനെയൊക്കെയാണ്?
വ്യക്തിഗത അവകാശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പാശ്ചാത്യ സംസ്കാരങ്ങളിൽ വളരെ കൃത്യമായ നേർരേഖയിലുള്ള ക്യൂ കാണാം.
ഓക്കെ.
എന്നാൽ സാമൂഹിക ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ചില കിഴക്കൻ രാജ്യങ്ങളിൽ അതൊരു കൂട്ടമായിട്ടായിരിക്കാം.
ആ, ശരിയാണ്.
അവിടെ ആദ്യം വന്നയാൾ എന്നതിനേക്കാൾ പ്രായം, പദവി അല്ലെങ്കിൽ പരിചയം പോലുള്ള ഘടകങ്ങൾക്കൊക്കെ ചിലപ്പോൾ മുൻഗണന കിട്ടിയേക്കാം.
അപ്പൊ നമ്മൾ ഈ പറയുന്ന സാമൂഹിക ഉടമ്പടിക്ക് ലോകത്ത് പല രൂപങ്ങളുണ്ട്.
അതെ, ഒരൊറ്റ ശരിയെന്നൊന്നുമില്ല.
അത് ശരിക്കും പുതിയൊരറിവാണ്. അപ്പോൾ ഈ കുറിപ്പിൽ പറയുന്ന അനുഭവം ഒരു പ്രത്യേക സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ളതാണ്. മറ്റൊന്നുകൂടി ആലോചിച്ചു നോക്കൂ, ഒരു എമർജൻസി വന്നാൽ എന്ത് സംഭവിക്കും?
ഉം.
ആംബുലൻസിന് വഴി കൊടുക്കാൻ നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ പോലും വരി തെറ്റിക്കാറുണ്ട്. അല്ലെങ്കിൽ ആശുപത്രിയിൽ സീരിയസ് ആയ ഒരു രോഗിക്ക് വേണ്ടി എല്ലാവരും ക്യൂ മാറി നിൽക്കും. അപ്പോൾ ഈ സാമൂഹിക ഉടമ്പടിക്ക് എന്ത് സംഭവിക്കും?
ആ ഉടമ്പടി പൊളിയുകയല്ല ചെയ്യുന്നത്.
പിന്നെ?
മറിച്ച് അത് കൂടുതൽ ഉയർന്ന ഒരു തലത്തിലേക്ക് മാറുകയാണ്. ഒരു സാമൂഹിക ഉടമ്പടി എന്നത് കല്ലിൽ കൊത്തിവെച്ച ഒന്നല്ല, അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന ഒന്നാണ്.
ഓക്കേ.
ക്രമം, നീതി എന്നിവയേക്കാൾ ഉയർന്ന മൂല്യങ്ങളാണ് ദയ, സഹാനുഭൂതി എന്നിവയെന്ന് ആ നിമിഷം ആ സമൂഹം ഒന്നടങ്കം തീരുമാനിക്കുകയാണ്.
ആ, ശരിയാണ്.
ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ വലുതല്ല ക്യൂവിൽ എന്റെ സ്ഥാനം എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു.
അത് നമ്മുടെ സാമൂഹിക ഉടമ്പടിയുടെ പരാജയമല്ല.
അല്ല, മറിച്ചിൽ അതിന്റെ പക്വതയുടെ ലക്ഷണമാണ്.
കൊള്ളാം. അപ്പോൾ ഒരു ക്യൂ എത്രമാത്രം സങ്കീർണവും ചലനാത്മകവുമാണെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്.
അതെ.
ഈ കുറിപ്പിന്റെ അവസാനം ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാനായി VisionCircle Kazhchavattom സന്ദർശിക്കാൻ പറയുന്നുണ്ട്. അതിന്റെ ലിങ്ക് കമന്റിൽ ഉണ്ടെന്നും പറയുന്നു.
ഉണ്ട്.
ഒരു പക്ഷേ നമ്മളിപ്പോൾ ചർച്ച ചെയ്തതുപോലുള്ള വലിയ ആശയങ്ങളിലേക്കുള്ള ഒരു വഴികാട്ടിയായിരിക്കും അത്.
അതെ, ആ കുറിപ്പ് ഒരു നിരീക്ഷണത്തിൽ തുടങ്ങി ഒരു ചോദ്യം ചോദിച്ച് ഒരു വലിയ ആശയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി അവസാനം കൂടുതൽ അറിയാനുള്ളൊരു വഴി കാണിച്ചു തരുന്നു.
ശരിയാണ്.
അതൊരു പൂർണ്ണമായ ചിന്താപദ്ധതിയാണ്. നിസ്സാരമെന്ന് തോന്നുന്ന നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ എത്രമാത്രം ആഴത്തിലുള്ള സാമൂഹിക മനഃശാസ്ത്രപരമായ തത്വങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കുറിപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്താണ്?
ഉം.
നിങ്ങൾ അയച്ചുതന്ന ഈയൊരു ചെറിയ കുറിപ്പിൽ നിന്ന് നമ്മൾ കാത്തിരിപ്പിന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ചു, റൂസോയുടെ സാമൂഹിക ഉടമ്പടിയെക്കുറിച്ച് ചർച്ച ചെയ്തു.
ക്യൂവിലെ സാംസ്കാരിക വ്യത്യാസങ്ങൾ മനസ്സിലാക്കി.
അതെ, എമർജൻസി സാഹചര്യങ്ങളിൽ നമ്മുടെ നിയമങ്ങൾ എങ്ങനെ മാറുന്നു എന്നുവരെ കണ്ടു. ഒരു ക്യൂ അനുഭവം എത്ര വലിയൊരു ക്യാൻവാസാണ് നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്.
തീർച്ചയായും, ഒരു ക്യൂ എന്നത് ആളുകളുടെ ഒരു നിര മാത്രമല്ല.
അല്ല,
അത് ക്ഷമ, സഹകരണം, സാമൂഹിക നിയമങ്ങൾ, സഹാനുഭൂതി എന്നിവയെല്ലാം പരീക്ഷിക്കപ്പെടുന്ന ഒരു ലബോറട്ടറി കൂടിയാണ്.
ഒരു ലബോറട്ടറി.
അതെ, അവിടെ നമ്മൾ നമ്മുടെ ഊഴത്തിനായി വെറുതെ കാത്തുനിൽക്കുകയല്ല, മറിച്ച് ഒരു സമൂഹമായി എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നതിന്റെ ഒരു ചെറിയ പരിശീലനത്തിലേർപ്പെടുകയാണ്.
ഒരു പരിശീലനം.
ഞാനെന്ന ചിന്തയിൽ നിന്ന് നമ്മളെന്നതിലേക്ക് മാറാനുള്ള ഒരു ദൈനംദിന അവസരമാണത്.
വളരെ ശരിയല്ല. നിങ്ങൾക്കിനി ചിന്തിക്കാൻ ഒരു കാര്യം കൂടി തരാം. ഈ കുറിപ്പ് സംസാരിക്കുന്നത് ഒരു സാമൂഹിക ഉടമ്പടിയെക്കുറിച്ചാണ്. എന്നാൽ നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു വ്യക്തിപരമായ ഉടമ്പടിയെക്കുറിച്ച് ചിന്തിച്ചാലോ?
അതെങ്ങനെയാണ്?
അടുത്ത തവണ നിങ്ങളൊരു ക്യൂവിൽ നിൽക്കുമ്പോൾ ഫോണിൽ നോക്കി സമയം കളയുന്നതിനു പകരം ചുറ്റുമൊന്ന് നിരീക്ഷിക്കുക.
ആ.
ആ ക്യൂവിലെ സാമൂഹിക ഉടമ്പടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കുക. ആരെങ്കിലും അത് ലംഘിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? മറ്റുള്ളവരെങ്ങനെ പ്രതികരിക്കുന്നു?
ഓക്കേ.
ചെറിയ സഹായങ്ങളോ സൗഹൃദ സംഭാഷണങ്ങളോ അവിടെ നടക്കുന്നുണ്ടോ? ആ ഒരു നിമിഷം നിങ്ങൾ ഭാഗമായ ആ ചെറിയ സമൂഹം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നിരീക്ഷിക്കുന്നത് ഒരു പുതിയ അനുഭവമായിരിക്കില്ലേ?
അതൊരു നല്ല ചിന്തയാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ.